السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഉണർത്തി, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ, ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല ഇസ്ലാമിൽപ്പെട്ട കാര്യമാണ് തർക്കുഹു മാ ലാ യഅനി, തന്നെ ബാധിക്കാത്ത കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒഴിവാക്കുക, അവഗണിക്കുക എന്നുള്ള കാര്യം. എന്ന് പറഞ്ഞാൽ തനിക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണോ പിന്നെ അതിലെന്ത് ചെയ്യരുത്, തലയിടാതിരിക്കുക എന്ന കാര്യം. ഈ ഹദീസിന്റെ തഹ്തിൽ ഒന്നാമതായി വരുന്ന കാര്യം അള്ളാഹുവും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലവും നമുക്ക് പഠിപ്പിച്ചു തന്ന നിരോധനങ്ങളായ നിഷേധിച്ചതായ കാര്യങ്ങളാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെല്ലാം കാര്യങ്ങളെ നമുക്ക് ഹറാമാക്കി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ അതിലേക്കൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു വിശ്വാസി തലയിടാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ചില ആളുകളുണ്ട്, അവർക്ക് അവരുടെ ജീവിതത്തിലേക്ക് യാതൊരു നിലക്കും എന്ത് ചെയ്യൂല, ചില കാര്യങ്ങൾ ബന്ധിക്കൂല. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഓലിങ്ങനെ അന്വേഷിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനെ കണ്ടാൽ എൻ്റെ കല്യാണം എന്തായി, കല്യാണം ശരിയായോ ഇല്ലേ എന്നുള്ള രൂപത്തിൽ തൻ്റെ ജീവിതത്തിലേക്ക് യാതൊരു നിലക്കും ബാധിക്കാത്ത കാര്യങ്ങൾ ഇങ്ങനെ ചികന്ന് അന്വേഷിക്കുന്ന ചില ആളുകൾ. അപ്പോൾ അതെന്തല്ല, ഒരാളുടെ നല്ല ഇസ്ലാമിൽപ്പെട്ടതല്ല. അത് എന്ത് കാര്യങ്ങളായിക്കൊള്ളട്ടെ. ചില ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഫോൺ വിളിക്കുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെ എവിടെയാണ് എന്ന് ചോദിക്കുന്നത് പോലും ശരിയല്ല എന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് എന്ന് അറിയൽ നമുക്കെന്തല്ല, നമുക്ക് യാതൊരു പ്രയോജനവും ചെയ്യാത്ത കാര്യങ്ങളാണ്. നമുക്കതിന് മറ്റു മാർഗങ്ങൾ ഫ്രീ ആണോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിലുള്ള വാക്കുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കുക ചെയ്യാം. അപ്പൊ അത്തരത്തിൽ പോലും എന്ത് ചെയ്യരുത്, മറ്റൊരാളുടെ കാര്യത്തിൽ ഇടപെടരുത് എന്നാണ് ഈ ഹദീസിൽ നിന്നൊക്കെ മനസ്സിലാകുന്ന കാര്യം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ചില ആളുകൾ ത്വാലിബുൽ ഇൽമൊന്നും ആവൂല, വിദ്യാർത്ഥിയൊന്നും ആവൂല, പക്ഷേ പിന്നെ ഒരു സാധാരണക്കാരൻ, അദ്ദേഹം എന്ത് ചെയ്യാ, ചില മസ്അലകൾ ഇങ്ങനെ സംഭവിച്ചാൽ എങ്ങനെയാ, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അത് സംഭവിക്കൂല, അദ്ദേഹത്തിന് അത് അറിഞ്ഞിരിക്കേണ്ടത് യാതൊരു കാര്യം ഉണ്ടാവൂല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ആലോചിച്ച് അത്തരം കാര്യങ്ങളുടെ മസ്അലകൾ എന്താണ്, ഹുക്കും എന്താണ്, അങ്ങനെ വന്നാൽ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് വെറുതെ മസ്അലകൾ കെട്ടി ഉണ്ടാക്കി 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 എന്ത് ചെയ്യും, അതിനെക്കുറിച്ച് ഇങ്ങനെ ചോദിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. തൻ്റെ ജീവിതത്തിലേക്ക് പകർത്താനോ മറ്റു കാര്യങ്ങളൊന്നുമല്ല, അതല്ലാതെ വെറുതെ ചോദിക്കുന്ന ചില കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ അതൊന്നും നല്ല ഇസ്ലാമിൽപ്പെട്ടതല്ല എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്നും അനാവശ്യമായി മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ബാധിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് യാതൊരു നിലക്കും ബാധിക്കാത്ത കാര്യങ്ങളുടെ മേൽ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ തലയിടാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.